കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെയും തൊഴിൽ രംഗത്തെയും ബാധിക്കുന്ന സുപ്രധാന വിഷയങ്ങളിൽ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി VSivankutty സ്വീകരിച്ച ശക്തമായ നിലപാടുകളാണ് ഇപ്പോൾ പൊതുരംഗത്ത് ചർച്ചാ വിഷയം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ ജോലികൾക്കായി സ്കൂൾ വിദ്യാർത്ഥികളെ ഉപയോഗിക്കാനുള്ള ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരുടെ നീക്കത്തിനെതിരെ അദ്ദേഹം നടത്തിയ പ്രതികരണമാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. അതോടൊപ്പം കേന്ദ്രത്തിന്റെ ലേബർ കോഡ് പരിഷ്കരണ ശ്രമങ്ങളിലും സർവശിക്ഷ കേരളയ്ക്ക് ഫണ്ട് ലഭിക്കാത്ത വിഷയത്തിലും അദ്ദേഹം കേന്ദ്ര നിലപാടുകൾക്കെതിരെ വിമർശനവും ഉയർത്തി. സംസ്ഥാനത്തെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കത്തയച്ച് NCC, NSS വോളണ്ടിയർമാരായ വിദ്യാർത്ഥികളെ വോട്ടർ പട്ടിക പരിഷ്കരണ ജോലികൾക്കായി ആവശ്യപ്പെട്ട സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രി VSivankutty നേരിട്ട് രംഗത്ത് വന്നത്. എന്യൂമറേഷൻ ഫോമുകൾ ശേഖരിക്കുന്നതിനും അതുപോലെ ഈ വിവരങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിനും വേണ്ടിയാണ് ഈ മാസം 30 വരെ വിദ്യാർത്ഥികളുടെ സേവനം ആവശ്യമെന്ന് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ പ്രതികരണം കേവലം ഒരു എതിർപ്പ് എന്നതിലുപരി കുട്ടികളുടെ മാനസികാരോഗ്യത്തിനും വിദ്യാഭ്യാസപരമായ ശ്രദ്ധയ്ക്കും പ്രാധാന്യം നൽകുന്ന ഒരു രക്ഷകർതൃപരമായ സമീപനവുമായിരുന്നു. സ്കൂൾ കുട്ടികൾക്ക് മുകളിൽ സമ്മർദ്ദം ചെലുത്താൻ അനുവദിക്കില്ല എന്ന് അദ്ദേഹം ഉറച്ച ഭാഷയിൽ പ്രഖ്യാപിച്ചു. കൂടാതെ ആരുടെ ബുദ്ധിയിൽ ഉദിച്ചതാണ് ഈ മണ്ടൻ തീരുമാനം എന്ന് ചോദിച്ചുകൊണ്ട് ഈ നീക്കത്തിന്റെ യുക്തിരാഹിത്യത്തെ മന്ത്രി ചോദ്യം ചെയ്തു. ഇത് വിദ്യാർത്ഥികളെ പഠനത്തിൽ നിന്നും ദൈനംദിന ദിനചര്യകളിൽ നിന്നും വ്യതിചലിപ്പിക്കുന്ന ഒരു അനാവശ്യ ഭാരമായി മാറുമെന്ന ആശങ്കയാണ് അദ്ദേഹം പങ്കുവച്ചത്. ഏറ്റവും ഗൗരവകരമായ മുന്നറിയിപ്പ് മന്ത്രി നൽകിയത്, ഏതെങ്കിലും കുട്ടികൾക്ക് ഈ ജോലികൾ കാരണം മാനസികമായി ബുദ്ധിമുട്ടുണ്ടായാൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റെടുക്കേണ്ടി വരുമെന്നായിരുന്നു. കുട്ടികളെ ഇത്തരം ഭരണപരമായ ജോലികളിൽ നിർബന്ധിച്ച് പങ്കാളികളാക്കുന്നത് അവരുടെ പഠനഭാരത്തിനും മാനസികാരോഗ്യത്തിനും ദോഷകരമാകാൻ സാധ്യതയുണ്ട്. കൗമാരപ്രായത്തിൽ പഠനവും പാഠ്യേതര വിഷയങ്ങളും തമ്മിൽ ഒരു സന്തുലിതാവസ്ഥ പാലിക്കേണ്ട വിദ്യാർത്ഥികൾക്ക് മേൽ അധികമായ സാമൂഹിക ഭരണപരമായ ഉത്തരവാദിത്തങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് അവരുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കും. ഒരു കാരണവശാലും വിദ്യാർത്ഥികളെ ഈ ജോലികൾക്കായി വിട്ടു നൽകില്ലെന്ന് മന്ത്രി തീർത്തു പറഞ്ഞു. ഇത് ഉറപ്പാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ നീക്കം വിദ്യാർത്ഥികളെ രാഷ്ട്രീയ ഭരണപരമായ താൽപര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽ നിന്നും സംരക്ഷിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ഉറച്ച തീരുമാനത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. വിദ്യാഭ്യാസം എന്നത് കുട്ടികളുടെ അവകാശമാണെന്നും അത് തടസ്സപ്പെടുത്തുന്ന ഒരു നടപടിയെയും അംഗീകരിക്കില്ലെന്നും മന്ത്രിയുടെ വാക്കുകളിൽ അടിവരയിടുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന മറ്റൊരു പ്രധാന പ്രശ്നമായ സർവശിക്ഷ കേരളയ്ക്ക് ഫണ്ട് ലഭിക്കാത്ത വിഷയത്തിലും മന്ത്രി VSivankutty ശക്തമായ നിലപാട് സ്വീകരിച്ചു. SSK fund തടസ്സപ്പെട്ടതിന് പിന്നിൽ BJPയുടെ ഇടപെടലാണ് കാരണമെന്ന ഗുരുതരമായ ആരോപണം അദ്ദേഹം ഉന്നയിച്ചു. വിദ്യാഭ്യാസ പദ്ധതികൾക്ക് ആവശ്യമായ കേന്ദ്ര ഫണ്ടുകൾ സമയബന്ധിതമായി ലഭിക്കാത്തത് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതികളിൽ ഫണ്ട് വിതരണവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ഇടപെടലുകൾ നടക്കുന്നുണ്ടെന്ന സൂചനയാണ് മന്ത്രിയുടെ പ്രസ്താവന നൽകുന്നത്. ഇത് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പോലുള്ള സുപ്രധാന മുന്നേറ്റങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ്. വിദ്യാഭ്യാസ വിഷയങ്ങൾക്ക് പുറമെ നിലവിലെ തൊഴിൽ സാഹചര്യങ്ങളെയും തൊഴിലാളികളുടെ അവകാശങ്ങളെയും ബാധിക്കുന്ന സുപ്രധാന വിഷയമായ കേന്ദ്ര ലേബർ കോഡ് പരിഷ്കരണത്തിലും മന്ത്രി VSivankutty സംസ്ഥാന സർക്കാരിന്റെ ശക്തമായ നിലപാട് വിശദീകരിച്ചു.
തൊഴിൽ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി എന്ന നിലയിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തൊഴിൽ നിയമങ്ങൾ രൂപീകരിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തുല്യമായ പങ്കുള്ള വിഷയമാണിത്. എന്നാൽ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിച്ചതായി മന്ത്രി കുറ്റപ്പെടുത്തി. സംസ്ഥാനങ്ങളുടെ അഭിപ്രായങ്ങളെയും നിർദ്ദേശങ്ങളെയും പരിഗണിക്കാതെയുള്ള കേന്ദ്രത്തിന്റെ നീക്കം ഫെഡറൽ സംവിധാനത്തിന്റെ അന്തസത്തയ്ക്ക് എതിരാണെന്ന് കേരളം വാദിക്കുന്നുണ്ട്. ലേബർ കോഡ് വിഷയത്തിൽ കേരളം സ്വീകരിച്ച ഉറച്ച നിലപാട് കേന്ദ്രത്തെ ഔദ്യോഗികമായി അറിയിച്ചിട്ടുമുണ്ട്. സംസ്ഥാനത്തെ തൊഴിലാളികളുടെ സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുന്ന നിയമനിർമ്മാണങ്ങൾക്കാണ് കേരളം പ്രാധാന്യം നൽകുന്നത്. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് അന്ന് രാവിലെ 10 മണിക്ക് ലേബർ ഉദ്യോഗസ്ഥരുടെ യോഗം ചേരുമെന്ന് മന്ത്രി അറിയിച്ചിരുന്നു. ഈ യോഗത്തിൽ ലേബർ കോഡുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനവും എടുക്കാൻ പാടില്ല എന്ന് കർശനമായ നിർദ്ദേശം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് സംസ്ഥാനത്തിന്റെ ആശങ്കകൾ പരിഹരിക്കുന്നതുവരെ കേന്ദ്രത്തിന്റെ നീക്കങ്ങളോട് സഹകരിക്കേണ്ടതില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് നൽകുന്നത്. കരട് വിജ്ഞാപനം ഇറക്കിയത് സംബന്ധിച്ച് 2021 കാലഘട്ടത്തിൽ ഒരു റീജിയണൽ യോഗം ചേർന്നിരുന്നുവെന്ന് മന്ത്രി വെളിപ്പെടുത്തി. ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ ചേർന്ന യോഗമായിരുന്നു. അന്ന് നിയമങ്ങൾ രൂപീകരിച്ചിരുന്നെങ്കിലും അത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിരുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതായത് നിയമത്തിന്റെ അന്തിമ രൂപീകരണം സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചിക്കാതെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിനെയാണ് കേരളം എതിർക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഈ പ്രതികരണങ്ങൾ കേരളത്തിലെ വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ എത്രത്തോളം പ്രതിജ്ഞാബദ്ധമാണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഭരണപരമായ ആവശ്യങ്ങൾക്കായി കുട്ടികളെ ഉപയോഗിക്കുന്നത് തടഞ്ഞതിലൂടെ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്കും മാനസികാരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും പരമമായ പ്രാധാന്യം നൽകുന്നുണ്ട്. ലേബർ കോഡ് വിഷയത്തിൽ കേന്ദ്രത്തിന്റെ ഏകപക്ഷീയ നിലപാടിനെ എതിർത്തുകൊണ്ട് ഫെഡറൽ സംവിധാനത്തിലെ സംസ്ഥാനങ്ങളുടെ തുല്യമായ പങ്കാളിത്തത്തിന് വേണ്ടി വാദിക്കുന്നുമുണ്ട്. SSK ഫണ്ടിലെ തടസ്സങ്ങൾ ഒരു രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവന്ന് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ വെല്ലുവിളികളെ തുറന്നു കാട്ടുന്നുണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം ശക്തമായ നിലപാടെടുത്തുകൊണ്ട് പൊതുജനങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരം കാണാനും സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന സന്ദേശമാണ് മന്ത്രി നൽകുന്നത്.